അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെ സങ്കടകരമായ വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള വാർത്തകളാണ് നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നൊന്ത് പോറ്റി വളർത്തിയ നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ ഇന്ന് മാതാപിതാക്കൾക്കെതിരെ തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, നമ്മൾ തന്നെ പണം ചെലവ് ചെയ്തുകൊണ്ട് നമ്മൾ അറിയാതെ എന്താണ് ഇതിൻ്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്നത്, എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നറിയാതെ തന്നെ നമ്മൾ ധാരാളമായി പണം കൊടുത്ത് അവരെ വേണ്ടുന്നതിനും വേണ്ടാത്തതിനുമൊക്കെ നമ്മൾ പണം കൊടുത്ത് അവരെ നമ്മൾ സഹായിക്കുകയാണ്. നിങ്ങൾ നോക്കൂ, ഫോൺ റീചാർജിന് പണം നൽകിയില്ല, മാതാവിനെ കുത്തിപ്പരിക്കേൽപ്പിച്ച് 14-കാരൻ, 14 വയസ്സുള്ള ഒരു മകൻ സ്വന്തം ഉമ്മയെ റീചാർജ് ചെയ്യാൻ പൈസ കൊടുക്കാത്തതിൻ്റെ പേരിൽ കുത്തിപ്പരിക്കേൽപ്പിക്കുകയാണ്. യാദൃശികമായി മരണം സംഭവിച്ചില്ല എന്നേ ഉള്ളൂ, കൊലപാതകം വരെ നടക്കാൻ സാധ്യത ഉണ്ടായിരുന്നു. ഗെയിമിൻ്റെ ലഹരി തലക്ക് പിടിച്ച കുട്ടി പഠനം നേരത്തെ അവസാനിപ്പിച്ചിരുന്നു. അത് പഠനം മുമ്പേ നിർത്തിയതാണ്. കോഴിക്കോട്. എന്താ പ്രശ്നം? നമ്മൾ ശരിക്കും ഈ വാർത്തകൾ വായിച്ച് ഇതൊക്കെ നമ്മുടെ രക്ഷിതാക്കൾക്ക് ഒന്ന് ഉണരാനുള്ള പ്രചോദനമാണ്. നമ്മൾ പഠിക്കണം അവരെന്താണ് കാണുന്നത്, മൊബൈലിന് അഡിക്റ്റായി മാറിയിട്ട് അവരെന്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നത് നമ്മുടെ മക്കളെക്കുറിച്ച് നമ്മൾ ശരിക്കും ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ ഒരു വലിയ റിപ്പോർട്ട് നിങ്ങളെ മുന്നിൽ സമർപ്പിക്കുന്നത്. നമുക്കൊരുപാട് വലിയ പാഠമുണ്ട്, ഗുണപാഠമുണ്ട്, നമുക്ക് പഠിക്കാനുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ നിങ്ങൾ മുന്നിൽ വരാനുള്ള കാരണം. കോഴിക്കോട് ഫോണിലെ നെറ്റ് തീർന്നതിനെ തുടർന്ന് റീചാർജ് ചെയ്ത് കൊടുക്കാതിരുന്ന മാതാവിനെ കുത്തിപ്പരിക്കേൽപ്പിച്ച് മകൻ. മൊബൈൽ ഗെയിമിന് അടിമയാണ് 14-കാരനായ മകനെന്നാണ് വിവരം. അതുപോലെയുള്ള അത്രത്തോളം തലക്ക് ലഹരി പിടിക്കുന്ന രൂപത്തിലുള്ള ഗെയിമുകളാണ് ഇന്ന് പല പേരുകളിലും നമ്മുടെ മൊബൈലുകളിൽ കുട്ടികൾ അതിൻ്റെ സോഫ്റ്റ്വെയർ കയറ്റിക്കൊണ്ട് കളിച്ചു കൊണ്ടിരിക്കുന്നത്. നെറ്റ് തീർന്നപ്പോൾ അത് കയറ്റിക്കൊടുക്കാത്തതിൻ്റെ പേരിൽ, റീചാർജ് ചെയ്യാത്തതിൻ്റെ പേരിൽ അതിൻ്റെ ലഹരിയിലാണ്ടുകൊണ്ട് ഉമ്മാനെ സ്വന്തം ഉമ്മ എന്ന വിവരം പോലും മറന്നുകൊണ്ട് കുത്തിപ്പരിക്കേൽപ്പിക്കുകയാണ്. കോഴിക്കോട് ജില്ലയിലെ തിക്കോടി കരേക്കാടാണ് ഈ സംഭവം നടക്കുന്നത്. ഇന്നലെ രാത്രിയാണ് ഉറങ്ങിക്കിടക്കുന്ന മാതാവിനെ കത്തി കൊണ്ട് കുത്തിയത്. 14-കാരൻ കത്തി കൊണ്ട് കുത്തിയത്. എത്രത്തോളം മൊബൈലിന് അഥവാ മൊബൈലിലെ ഗെയിമിന് അവൻ അടിമപ്പെട്ടിരിക്കുന്നു എന്ന് ഈ ഒരു റിപ്പോർട്ട് വായിക്കുന്ന അറിയുന്ന ഏതൊരാൾക്കും മനസ്സിലാക്കാൻ കഴിയും. പരിക്കേറ്റ ഇവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരിക്ക് ഗുരുതരമല്ല. നെറ്റ് തീർന്നതോടെ റീചാർജ് ചെയ്തു തരാൻ ആവശ്യപ്പെട്ട മകൻ അല്ലെങ്കിൽ മാതാവിൻ്റെ ഫോൺ തരണമെന്ന് വാശി പിടിക്കുകയായിരുന്നു. ഗെയിമിൻ്റെ ലഹരി തലക്ക് പിടിച്ച കുട്ടി പഠനം നേരത്തെ അവസാനിപ്പിച്ചിരുന്നു. പഠനം നഷ്ടപ്പെട്ടു. നമ്മുടെ ഭാവിയുടെ വാഗ്ദാനങ്ങളായ മക്കൾ, ഭാവിയുടെ വാഗ്ദാനമായ മക്കൾ അവരിന്ന് ലഹരിയുടെയും മറ്റു പലതരം ഗെയിമുകളെയും അഡിക്റ്റായി മാറിയതിൻ്റെ പേരിൽ മക്കളെ മാതാപിതാക്കൾക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധ ഇസ്ലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നമ്മുടെ മക്കൾ അവർ സാഹചര്യത്തിൻ്റെ അടിമകളാണ്. അവൻ ഇറങ്ങിച്ചെല്ലുന്നത് ഏതൊരു സാഹചര്യത്തിലേക്കാണോ ആ സാഹചര്യമായിരിക്കും അവനെ നല്ലവനാക്കുന്നതും അതുപോലെ മോശപ്പെട്ടവനും ആക്കുന്നത്. മാതാപിതാക്കൾ അനുസരിക്കണം, ഗുരുനാഥന്മാരെ അനുസരിക്കണം. ആ അനുസരിക്കുന്ന സാഹചര്യമാണ് അവനിക്കുണ്ടായിരുന്നതെങ്കിൽ അവൻ അത് ഇങ്ങനെയുള്ള കൃത്യം ചെയ്യുമായിരുന്നില്ല. അതുകൊണ്ട് വളരെ ഗൗരവത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. നമ്മുടെ മക്കളെ അള്ളാഹു നന്നാക്കി തരുമാറാകട്ടെ.